വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ Samastha Kerala Jamiyyathul Ulama എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം.
Samastha യിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ Samastha യിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെന്റിലും ഒക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ എം എൽ എ സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല.
എം എൽ എ സ്ഥാനം കഴിഞ്ഞു എന്ന് അർത്ഥമില്ല, പക്ഷെ അവർ പിറ്റേ ദിവസം അവിടെ പങ്കെടുക്കുമല്ലോ. അങ്ങനെ നിശ്ചിത ദിവസം ഇത്ര ദിവസം മീറ്റിങ്ങിന് പങ്കെടുക്കാതിരുന്നാൽ എം എൽ എ സ്ഥാനം റദ്ദാക്കുന്ന അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള നിയമമുണ്ട്. പക്ഷെ അങ്ങനെ ഇറങ്ങിപ്പോകുന്ന എം എൽ എമാരോ ജനപ്രതിനിധികളോ മറ്റൊരു പാർട്ടി ഉണ്ടാക്കിയാണ് പിറ്റേ ദിവസം വരില്ലല്ലോ. അതാണല്ലോ ഇവിടെ ചരിത്രം. ഏതായാലും കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. Samastha യുടെ നൂറാം വാർഷികം കാസർഗോഡ് കുണിയയിൽ നടന്നപ്പോൾ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ Samastha യിൽ നിന്ന് പുറത്തു പോയവർ മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി പത്രക്കാരും മറ്റാളുകളും ചോദിച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം കോട്ടക്കലിൽ വെച്ചിട്ട് പ്രഖ്യാപന സമ്മേളനത്തിൽ തരുമെന്നാണ് Kanthapuram ഉസ്താദ് അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നത്. അതിന് വിശദീകരണം കേട്ടല്ലോ നിങ്ങളല്ലേ. Samastha യിൽ നിന്ന് പുറത്തു പോയവർ എന്ന ജിഫ്രി തങ്ങളുടെ വാക്കിന് ഞങ്ങൾ Samastha യിൽ നിന്ന് പുറത്തു പോയിട്ടില്ല, ഞങ്ങൾ മീറ്റിങ്ങിൽ നിന്നാണ് പുറത്തു പോയത് എന്നാണ് മറുപടി. എം എൽ എമാരും എം പിമാരൊക്കെ അവിടെ നടക്കുന്ന ചർച്ചയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടാണ് പോവുക. അപ്പോൾ നിങ്ങൾ Samastha യുടെ മീറ്റിങ്ങിൽ എന്തിനാണ് പ്രതിഷേധിച്ചത്? എന്തായിരുന്നു വിഷയം? അന്ന് ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദ് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് പറ്റാതിരുന്ന വിഷയം ഉണ്ടായത്? അതും കൂടി കോട്ടക്കൽ പറയാമായിരുന്നു. അതുമാത്രം പറഞ്ഞ് കുറേ തക്ബീർ കിട്ടിയെന്ന് കരുതിയിട്ട് നിങ്ങളുടെ സംഘടന വലുതാവുകയോ സത്യമാവുകയോ ചെയ്യൂല. അതൊക്കെ കാര്യം മനസ്സിലാക്കണം. ബഹുമാനവും ആദരവൊക്കെ എല്ലാവരോടും ഉണ്ട്. പക്ഷെ ചരിത്രങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്കായിട്ടില്ല. നിങ്ങൾ പലപ്പോഴും Samastha യുടെ കൃത്യമായ ചരിത്രം അണികളെ ബോധ്യപ്പെടുത്താറുമില്ല.